എല്ലാ ജീവനുകളെയും പോലെ മുറിവേറ്റാൽ വേദനിക്കുന്ന ശരീരമുള്ള ജീവൻ തന്നെയാണ് സൈനികരായ നിങ്ങളുടേതും. വീടും നാടും കുടുംബവും ഉള്ളവർ. ഉറ്റവരുടെയും പ്രിയപ്പെട്ടവരുടെയും പ്രതീക്ഷയും സ്വപ്നവും ആശ്രയവും. ആ ജീവൻ പണയം വെച്ച് നിങ്ങൾ ഒരുക്കുന്ന സുരക്ഷയിലാണ് ഇപ്പോൾ രാജ്യം വിശ്വസിക്കുന്നത്. ഞങ്ങൾ സ്വസ്ഥമായി ഇരിക്കുന്നത്. ഒരു തുറന്ന യുദ്ധത്തിലേക്ക് പോകരുതേ എന്നാണ് എക്കാലത്തെയും ആഗ്രഹം. ഏത് യുദ്ധവും ഒടുവിൽ ബാക്കിവെക്കുന്നത് ഒന്നിലും പങ്കില്ലാത്ത സാധാരണക്കാരന്റെ തലമുറകൾ നീളുന്ന നഷ്ടങ്ങളുടെ നിലവിളി മാത്രമാണ് എന്നതുകൊണ്ട്. തീവ്രവാദത്തിന്റെ നഴ്സറി മുതൽ യൂണിവേഴ്സിറ്റി വരെ പോറ്റിവളർത്തുന്ന രാഷ്ട്രീയ ജനാധിപത്യ അസ്ഥിര രാഷ്ട്രമായ പാകിസ്ഥാൻ ചോദിച്ച് വാങ്ങിയതാണ് ഈ വിനാശം. ആയുധത്തിന്റെ ഭാഷ മാത്രം മനസ്സിലാകുന്ന ഒരു രാജ്യത്തോട് ഇങ്ങനെയേ സംസാരിക്കാനാവൂ. ഈ സമയവും മറ്റ് വാദഗതികൾ ഒന്നുമില്ലാതെ രാഷ്ട്രത്തിനൊപ്പം, സൈന്യത്തിനൊപ്പം. ഒരു മുൻ സൈനികന്റെ മകൾ എന്ന നിലയിലും ഭാരതീയ എന്ന നിലയിലും. അധികം നീണ്ടുനിൽക്കാതിരിക്കട്ടെ ഈ സംഘർഷം.